അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ മയ്യത്ത് കട്ടിൽ പിടിച്ച് വിതുമ്പുന്ന മനസ്സോടെ പോകുന്ന മുത്തുക്കയെ കണ്ട അവളുടെ ഹൃദയം പൊട്ടിപ്പോയി. അവളന്ന് ഉറങ്ങുമ്പോഴും ആ ഒരു ചിന്ത മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. പഠിച്ചോനെ, പാവം മുത്തുക്ക ആരാരുമില്ലാതെ ഇനി എന്ത് ചെയ്യും? അതെ, ആ ഉമ്മയും മകനും മാത്രമായിരുന്നു ജീവിതം. ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിലും അവരൊക്കെ മരണത്തോടു കൂടി എല്ലാവരും പിന്നെ ഉമ്മയെ മറവ് ചെയ്തതിനു ശേഷം അവരവരുടെ വീട്ടിലേക്ക് പോയി. പാവം മുത്തുക്ക. റസിയക്ക് ഉറക്കം വന്നിരുന്നില്ല. റസിയക്ക് അവളുടെ പ്രിയപ്പെട്ട മുത്തുക്കയെക്കുറിച്ച് മാത്രമായിരുന്നു. നെഞ്ച് പൊട്ടിപ്പോവാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വിതുമ്പൽ കാണുമ്പോൾ. അല്ലാ, എന്തിനാ റബ്ബേ ഇത്രയധികം ഇത്ര പെട്ടെന്ന് എന്തിനാ ആ ഉമ്മയെ കൊണ്ടുപോയത്? അവൾ വീട്ടിലെത്തിയിട്ടും അവൾക്ക് ഒരു സു സുഖമില്ല. അവളൊരു ആലോചനയിലാണ്. ഉമ്മ ചോദിച്ചു, എന്താ റസിയ, മരിച്ചോടത്ത് പോയി വന്നതിന് ശേഷം അനക്ക് വല്ലാതെ ഒരു സുഖമില്ലല്ലോ? ഉമ്മ, എല്ലാവർക്കും മരിച്ചു പോണ്ടി തന്നല്ലേ? ആ എന്ന് കരുതി ഇജ്ജിപ്പം ഇങ്ങനെ ആലോചിക്കണിപ്പം എന്തിനാ? ഉമ്മ, അറിയില്ല ഉമ്മ, അത് അവിടെയുള്ള ആ ഉമ്മയും മോനും മാത്രമായിരുന്നു ജീവിച്ചിരുന്നത്. ആ ഉമ്മ പോയതിൽ പിന്നെ ആ മോന് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടാവും അല്ലേ? ഉമ്മ, ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ മോളെ അതൊക്കെ ഓരോ വിധിയല്ലേ, ഓൻ പിന്നെ ഒരു ആണല്ലേ, ആണായി കഴിഞ്ഞാൽ പിന്നെന്താ? ഉമ്മ, വേഗം പോയി കിടന്നുറങ്ങാൻ നോക്കിക്കോ. ഷാമില് അന്നെ ഗൾഫ് കൊണ്ടോണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കല്ലായിരുന്നോ? ഇനി വേ അതിനൊരുങ്ങിക്കോ, ഇനി പോരോന്ന് ആലോചിച്ച് കൂട്ടണ്ട. ഉമ്മ, ഷാമിലും പാവാണ്, അവനുണ്ടല്ലോ പ്രായമായൊരു പിതാവ്. അന്നോട് പറഞ്ഞില്ലേ എളാമ അങ്ങോട്ട് കല്യാണം കഴിച്ചണ കാര്യമൊക്കെ അനക്ക് പറ്റായിട്ടല്ലേ, അനക്ക് വയസ്സ് തീരല്ല, എൻ്റെ ആങ്ങളക്കുട്ടിനെ പോലെയാണ് എന്നൊക്കെ ഇജ്ജന്നല്ലേ പറഞ്ഞത്. പിന്നെ പൈമല് കുറേ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും ഷാമിൽ പറഞ്ഞതനുസരിച്ച് ഗൾഫിക്ക് പോകാൻ നോക്കിക്കോ. അല്ല അപ്പം എന്താ, ഇനിയിപ്പോൾ എളാമ നിക്കാഹ് കഴിച്ചാതെങ്ങാനും പോവാന്ന് പറഞ്ഞാൽ എളാമ അവിടെ ജകലെടുക്കും. എളാമ എന്തൊക്കെയാന്നാ അവൻ പറയണത്? ഉമ്മ, ഇങ്ങക്കില്ലാത്ത എന്താ എളാമാക്ക്? എളാമാക്ക് എന്തിൻ്റെ കേടാത്? എളാമ എൻ്റെ കാര്യത്തിൽ ഇത്രമാത്രം എന്തിനാ? എടി, എൻ്റെ അഞ്ചത്തന്നല്ലേ, പക്ഷെ ഉമ്മ നിങ്ങൾക്ക് അത്ര ഇതില്ലല്ലോ. എളാമ എന്നെന്തിനാ ഇങ്ങനെ കെട്ടിക്കാൻ നടക്കണത്? എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ബുദ്ധിമുട്ട് എനിക്കേ അറിയുള്ളൂ, അതൊരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അറിയില്ലമ്മ, നിങ്ങളെന്തിനാ വീണ്ടും വീണ്ടും എന്നെ കല്യാണത്തിനൊക്കെ നിർബന്ധിക്കുന്നത്? എന്താടി എൻ്റെ മനസ്സിലിപ്പോൾ? ഏ പിന്നെ എൻ്റെ ആ പഴയ എൻ്റെ കല്യാണം ആലോചിച്ച് വന്ന ഓനെ എങ്ങനെ എൻ്റെ മനസ്സിലുണ്ടെങ്കിലേ അന്നെ എളാമ വെച്ചക്കൂല, ഓർത്തോ. അതിനുമ്മ എളാമ അല്ലല്ലോ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ നിങ്ങളല്ലേ.
എന്താ എൻ്റെ പൊന്നാര റസിയ ഞാൻ ഇത് കാട്ടുക? ഓളി ഇളകിക്കൊണ്ട് ഇങ്ങോട്ട് വരും, ഞാൻ എന്തത് കാട്ടുക ഇതൊക്കെ? ഉമ്മ ഒന്നുമില്ല, ഞാൻ പോയിക്കോളാം, അല്ലാതെ ഇപ്പം എന്താ. തൽക്കാലം ഇജ്ജ് ഗൾഫ് പോയിക്കോ, എന്തെങ്കിലും ഒരു ജോലി എടുത്ത് കുറച്ച് പൈസെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്. ഏതായാലും കെട്ടിച്ചോടത്ത് നിന്ന് പോന്നില്ലേ. ഉമ്മ എന്നെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെടുത്തിയിട്ട് എന്തുണ്ടായിട്ടും എന്താ ഉമ്മ നിങ്ങക്ക്? അല്ല ഞാൻ പറയേ, അന്നെ ഇടങ്ങാറാക്കണ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നല്ല, ഞാൻ പറയാന്ന് മാത്രം. എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആലോചിച്ച് പോണുമ്മ, എന്നാൽ പിന്നെ എനിക്ക് കഷ്ടപ്പാടുണ്ടായിരുന്നില്ല. എന്നാൽ അപ്പോൾ തന്നെ അതാ എളാമ വിളിക്കുന്നു ഉമ്മയുടെ ഫോണിലേക്ക്. ഇതാ എളാമ വിളിക്കുന്നുണ്ട്. ഹലോ, ആ എന്തൊക്കെയാ വർത്താനം? ചായകുടി കഴിഞ്ഞാ? ആ കഴിഞ്ഞു. അല്ല എവിടെ റസിയ? റസിയാൻ്റെ ഒരു വിവരമില്ലല്ലോ. ഓള് ഓളെ വിചാരപ്പം എന്താ? ഏ ഞാൻ ഷാമിലിനെ കൊണ്ട് കല്യാണം എന്ന് പറഞ്ഞപ്പോൾ അതിനോള് കുറേ പിന്നിക്കുന്നു. എന്ത് കാര്യത്തിനെ? അതേ പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഓള് ഗൾഫിക്ക് പോവാണ്. ഗൾഫിക്കോ? എന്തിനെ? അത് ഷാമിൽ കൊണ്ടുപോവാണ്. ഷാമിൽ കൊണ്ടുപോവേ? അത് ഷാമിലെന്താ വെറുതെ കൊണ്ടുപോവുക? എന്താണ് അത് നിക്കാഹ് കഴിച്ചിട്ട് കൊണ്ടുപോവുക? എന്താണ്? ഷാമിൽ ഏതായാലും ഓളെ കൊണ്ടുപോകുന്നുണ്ട്. ഓൾക്ക് അവിടെ ഒരു അറബി വീട്ടിൽ ഒരു പെണ്ണിന് ആവശ്യമുണ്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു. അധികം പണിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഇങ്ങോട്ടൊന്നും ഇല്ലേ? ഞാൻ വിചാരിച്ചു ഈ തന്തയെ നോക്കാനെങ്കിലും ഇങ്ങോട്ടെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. അത് ശരി, വല്ലാത്തൊരു പുതുമ. ഓളിഞ്ഞി പൊയ്ക്കോട്ടെ ഓളെ ഇഷ്ടത്തിന്. നമ്മളിങ്ങനെ ഓളെ ഇഷ്ടത്തിന് ഇങ്ങനെ ഓളെ ഇഷ്ടമില്ലാതെ ഒരു കല്യാണം കഴിപ്പിച്ചു. താത്ത ഇങ്ങക്കറിയില്ല അതിനെപ്പറ്റി. ഓ ഓള് ആദ്യം ഇഷ്ടപ്പെട്ടിട്ട് ആ ചങ്ങായിക്ക് എന്തേലും പണി, എന്തെങ്കിലും വല്ല കൂലി, എന്തെങ്കിലും വലിയ പണിയും കാറോറുണ്ടേ കുഴപ്പമില്ല. ഈ ഒരു കൂലിപ്പണിയും പടവും ഇത് ഇപ്പോൾ ഒന്നും ഞമ്മക്ക് നടക്കൂല. ഒരു നല്ലൊരു ജോലിക്കാരെ കണ്ടുപിടിച്ചണ്ടേ, അല്ലാതെ ഇപ്പം ഈ ഒരു നാടൻ പണി എടുത്ത് നടക്കണ പോലെ പറ്റുള്ളൂ. എന്നാലും അതും പണി തന്നെയല്ലേ. വൈകുന്നേരം ആകുമ്പോത്തിന് പൈസ കയ്യിൽ കിട്ടുന്ന പണി തന്നെയല്ലേ അതും. പണിമ്മലൊന്നും എനിക്ക് വലിയതില്ല, ഏത് പണിയായാലും എടുക്കണമെന്ന്. അല്ല താത്ത, ഇങ്ങക്ക് എന്താ നിങ്ങളെ മനസ്സിൽ? ഇങ്ങക്ക് ഇപ്പോഴും ഓനെ കൊണ്ട് കെട്ടിക്കണമെന്ന് വല്ല ചിന്തയുണ്ടോ? ഞാൻ അതല്ല പറഞ്ഞത്. ആ അതന്നെ, താത്താക്കുണ്ട് മനസ്സിക്കൊരിത് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഓൻ്റെ തള്ളി മരിച്ചേക്കണെന്നൊക്കെ പറഞ്ഞു കേട്ടു. ഏതായാലും ഇപ്പോഴും ഓൾക്ക് അങ്ങനെ ഇതുണ്ടോ, ഇഷ്ടങ്ങളുണ്ടോ? ഏ അങ്ങനൊന്നുമില്ല. ആരപ്പാ അതൊക്കെ പറഞ്ഞത്? എൻ്റെ പൊന്നാരേ, ഇജിനിപ്പോൾ ഓളെ കാര്യത്തിൽ വല്ലാതെ ഇടപെടണ്ട. താത്ത, നിങ്ങൾക്ക് ഇപ്പം എന്നെ വേണ്ടാതായില്ലേ? ഞാൻ ഓൾക്ക് നല്ലൊരു ബന്ധവും കാര്യങ്ങളുമാണ് കരുതിയിട്ടാണ് ഞാൻ ഇതിനൊക്കെ നിൽക്കണത്. ഇപ്പം ഇപ്പം എന്താ നിങ്ങളെ മനസ്സ് പെട്ടെന്ന് മാറിയത്? ഷാമിൽ ഗൾഫ് കൊണ്ടുപോകുന്ന പറഞ്ഞിട്ടാ? ഷാമിലിനെ ഗൾഫ് കൊണ്ടുപോകാനൊന്നും ഞാൻ സമ്മതിക്കൂല. ഗൾഫ് കൊണ്ടിട്ട് ഇവിടെ ഇപ്പം എനിക്ക് ആരാ? എനിക്കൊരു പണിക്കൊരാളും കൂടി വേണേ, ഈ തന്തനെ നോക്കണ്ടേ? ഇതെന്ന് വെച്ചാൽ ആ ഷാമിലിൻ്റെ ഷാമിൽ ഓളാണ് കെട്ടിക്കൊടുന്നിക്കാണ്.
ഓളെ കാര്യം ഓൻ പോയിക്കോട്ടെ ഗൾഫിക്ക്, ഓലൊരുമിച്ച് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഒന്നും ഞാൻ പറയണില്ല. ഓൻ പോയിക്കോട്ടെ ഗൾഫിക്ക്, പക്ഷെ അതിന് പകരമായിട്ട് ഓളിവിടെ വേണം. എനിക്കൊരാൾ വേണ്ടത്. സാധാരണ ബാപ്പാരൊക്കെ നോക്കാൻ വേറെ ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചലാണ്. ഇതിപ്പോൾ ഒക്കെ എൻ്റെ തലയിലാണ്. ഞാനിപ്പോൾ ഇങ്ങനെ വെള്ളം ഇതും ഇങ്ങനെ കൊണ്ടുപോയി ഇപ്പം ഞാൻ മടുത്തേക്കണ്. ഇപ്പം പിന്നെ ഓൻ തന്നെയാണ്. ഞാൻ ഇപ്പോൾ മക്കളെയും കൂടെ അയക്കലില്ല. പൊന്നാര പെണ്ണെ, അങ്ങനെ ചെയ്യല്ലേ. വയസ്സായാലും കടുപ്പം കാട്ടാൻ പാടില്ല. ഞമ്മക്കും ആ ഒരു വിധി വരും. നമ്മളിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ കൊഴയില്ല, അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റുന്നൊക്കെ ഞമ്മക്ക് പറയാൻ പറ്റൂലല്ലോ. ഒക്കെ പഠിച്ചോൻ വിധിക്കുന്ന പോലല്ലേ. ഞമ്മക്ക് പൈമലൊന്നും ഇടപെടാൻ പറ്റൂല. പ്രായമായാലും നോക്കിക്കഴിഞ്ഞാലേ ഞമ്മളും വയസ്സാകുമ്പോൾ ഞമ്മക്ക് നോക്കാൻ ആൾക്കാരുണ്ടാവും. അല്ലാതെ ഓലെ നരകിപ്പിക്കുകയാണെങ്കിൽ നമ്മളെ അവസ്ഥ അതന്നെ ആവും. എൻ്റെ പൊന്നാര താത്ത, എനിക്ക് അങ്ങനത്തെ ഒരു പേടിന്നല്ല. എങ്ങനെയെങ്കിലും നടന്നോട്ടെ. എനിക്കൊരു എന്ത് ആ തന്ത്രം നോക്കാൻ എത്ര എത്ര ഞാൻ നോക്കായിട്ടൊന്നല്ലല്ലോ, നോക്കിക്കണം ഇനി മതി. മടുത്തു എന്നാണെങ്കിൽ ജീവൻ പോയി കിട്ടിയാലും വലിയൊരു ഇതുണ്ടേനു. പൊന്നാര വിള അതൊന്നും അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയാൻ പാടില്ല. പടച്ച റബ്ബെല്ലാം കേൾക്കണുണ്ട്. നമ്മളിങ്ങനെ ഒരാളെ കുറിച്ച് പറഞ്ഞാലേ ഞമ്മക്ക് പഠിച്ചോൻ്റെ ശിക്ഷ ഇറങ്ങും. ഏ പിന്നെ അങ്ങനെയാണെങ്കിൽ മോനട് കൊണ്ടേക്കോട്ടെ അയാളെ, അല്ലാതെ ഇവിടെ ഇടാൻ പറ്റൂല. ഈ ഒരു നല്ലൊരു പെരയും കൂടിയൊക്കെ കേടരൂലേ ഈ പ്രായമായാലും ഇങ്ങനെ ഔത്തുണ്ടായാൽ. പ്രായമായാലൊക്കെ കൊണ്ടേയിടാൻ വൃദ്ധസദനത്ത് കൊണ്ടേക്കോന്ന് ഞാൻ പറഞ്ഞു അവനോട്. അപ്പോൾ ഓനെ ചവിട്ട് കണ്ട് കേട്ടില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞു, എൻ്റെ ഏട്ടത്തിനെ മോളെ കെട്ടിക്കൊടുന്നാ പിന്നെ ഓള് ഓനെ നോക്കാൻ ഒരാളാവുമല്ലോ എന്ന്. അതും ഓൻ സമ്മതിച്ചില്ല. വൃദ്ധസദനം അതും പറ്റിയില്ല. ഏ എന്നിട്ടിപ്പോൾ ഗൾഫിക്കാ പോണത്, പൊയ്ക്കോട്ടെടി, ഏതെങ്കിലും ഗർഭ വീട്ടിൽ ഗദ്ദാമയക്ക് നിന്നോട്ടെ. എൻ്റെ കുട്ടി പണിയൊക്കെ എടുക്കണാണല്ലോ, ഓളവിടെ നിന്നോട്ടെ, അതായിരിക്കും നല്ലത്. താത്ത, നിങ്ങൾ വല്ലാത്തൊരു സാധനം, എത്രയൊന്നും ചതി പാടില്ല കേട്ടോ. എന്താ ഞാൻ പറയാ, ഏ ഓളതിന് സമ്മതിക്കണില്ല. പിന്നെ ഓനക്കും സമ്മതമൊന്നുമില്ലെങ്കിൽ ഓള് പറഞ്ഞത് എൻ്റെ ആങ്ങളക്കുട്ടീനെ പോലെ പിന്നെ എങ്ങനെ അതിനെ കൊണ്ട് കെട്ടിക്കുക? എന്നാലും ഓനെ കൊണ്ട് കെട്ടിച്ചാലില്ലെങ്കിൽ ഓല് ഒരുമിച്ച് നടക്കണം, ഒരുമിച്ച് കെടുക്കണമെന്നും ഞാൻ പറയണില്ല. ഈ പെരീക്കൊരാൾ വേണം. അത് ഓൻ്റെ പെണ്ണുങ്ങളായിട്ട് വന്നാലെന്താവും, വേറെ പെണ്ണോൻ കെട്ടിക്കഴിഞ്ഞാൽ ആ ഓൻ്റെ ആ പൈസ ഒന്നും അങ്ങോട്ട് പോകൂല, അതൊക്കെ ഇങ്ങോട്ട് കിട്ടും. അതിനും വേണ്ടി ഒരു ഐഡിയ ഞാൻ എടുത്തതാണ്. അതിന് നിങ്ങൾക്കത് പറ്റണ്ടേ? എടി, പൈസ മാത്രമല്ല, ഓരോരുത്തരുടെ ജീവിതത്തിലെ സുഖവും സന്തോഷം തന്നെയാണ് ഏറ്റവും വലുത്. അല്ലാതെ വെറും പൈസ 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 എന്ന് മരിച്ചാലേ ഒരു സമാധാനം ഉണ്ടാവില്ല. ജ്യേഷ്ഠത്തിയും അനിയത്തിയും അതെ ചെറിയൊരു തിരക്ക് അവിടെ നടക്കുന്നു. എൻ്റെ മോളെ റസിയാൻ എന്താ കാട്ടേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഇനിയിപ്പോൾ ഇജായിട്ട് അങ്ങോട്ട് ഓനെ കൊണ്ട് കെട്ടിപ്പിച്ചുകാണ്ട് അവിടെ പണിക്ക് നിർത്തണ്ട. പൊന്നാര താത്ത, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത്രയും മെനക്കെട്ടേക്കണ്. ഓളെ നല്ലൊരു പെരേക്ക് കല്യാണം കഴിച്ചാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ നടന്നിക്കണ്. എന്നിട്ടിപ്പോൾ അവസാനം വെച്ച് പിന്നെ ഓൻ ഗൾഫ് കൊണ്ടുപോകുക പറഞ്ഞപ്പോൾ പിന്നെ വേണ്ടല്ലേ നിങ്ങൾക്ക്? അല്ലേടി, ഇജ് പറയണത് ആ ചെറിയ ചെക്കനും കൊണ്ട് ഓളെ കെട്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കെട്ടിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഏ ഓളെന്നാലും എൻ്റെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടലിനേക്കാരം.
എനിക്കറിയാലോ എൻ്റെ സ്വഭാവം, ഇജ്ജ് എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ടല്ലേ, അപ്പം എൻ്റെ ആ സ്വഭാവത്തിന് എനിക്ക് എൻ്റെ മോളങ്ങോട്ട് പറഞ്ഞേക്കാൻ ആവൂല എന്ന് പറഞ്ഞുകൊണ്ട് അതാ ജ്യേഷ്ഠത്തി ഫോൺ കട്ടാക്കുന്നു. ഹോ, എന്താന്നില്ല സ്വന്തം ഏട്ടത്തി ഇപ്പം അങ്ങനെ നാവെടുത്ത് പറയൽ തുടങ്ങി ഓരോന്ന്. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ വാക്കിനൊരു വിലയൊന്നുമില്ല ഓൽക്ക്, എന്താന്നില്ലേ. എന്നാൽ പെട്ടെന്ന് റസിയ ഉമ്മയുടെ അടുത്തെത്തി പറഞ്ഞു, ഉമ്മ എനിക്ക് വേണ്ടി ആരും തർക്കം കൂടണ്ട, എളാമാൻ്റെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ അവിടെ പോയി പണിയെടുത്തോളാം, ഞാൻ അവിടെ പോയി നിന്നോളാം, എളാമാക്ക് അതല്ലേ, അല്ലാതെ ഷാമിലിൻ്റെ കൂടെ ജീവിക്കാനും അതിനൊന്നല്ലല്ലോ, ഞാനവിടെ ഒരു വേലക്കാരായിട്ട് നിൽക്കണം, അതിനും വേണ്ടിയിട്ടല്ലേ എളാമാക്ക്. പിന്നെ ഷാമിലിൻ്റെ പൈസ അതൊക്കെ അങ്ങോട്ട് കിട്ടണം, അതിനും വേണ്ടിയിട്ടല്ലേ ഉമ്മ. അങ്ങനെ എൻ്റെ ജീവിതം ഒരാൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയാണെങ്കിൽ ഞാനങ്ങോട്ട് പോയിക്കോളാം ഉമ്മ, ഞാനൊരു ഗൾഫിലേക്കും പോണില്ല, എനിക്ക് ഞാനങ്ങനെ നിന്നോളാം, ഒരടുക്കളയിൽ ഒരു വേലക്കാരത്തിയായിട്ട് അങ്ങ് നിന്നോളാം, ഒന്നും വേണ്ട എനിക്ക്. മോളെ ഈ എന്തൊക്കെയാ പറയണത്, അനക്കൊരു ജീവിതം വേണ്ടെന്നാ ഈ പറയണത്? അല്ലാ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ ഉമ്മ? ജീവിതം അത് ഞാൻ ആഗ്രഹിച്ചത് ഒരാളുടെ കൂടെ ജീവിക്കാൻ മാത്രമാണ്. പക്ഷെ നിങ്ങളാരും എന്നെ സമ്മതിച്ചില്ല, എളാമയും സമ്മതിച്ചില്ല, ഉമ്മയും സമ്മതിച്ചില്ല. പിന്നെ എൻ്റെ ജീവിതം നിങ്ങൾ കണ്ടെത്തി തന്നു അത്രക്ക് ദുഷ്ടന്മാരുടെ വീട്ടിലേക്ക്. ഓ, അയാളൊക്കെ കാട്ടിക്കൂട്ടുന്നത് എനിക്കും പഠിച്ചോനെ അറിയുള്ളൂ. അത്രക്കും എന്നെ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അയാൾക്ക് എല്ലാ പണികളും ഉണ്ട്, അതെനിക്കറിയിട്ടൊന്നല്ല, ഞാൻ ക്ഷമിച്ച് സഹിച്ചവിടെ നിന്നത് ഞാൻ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടാണ്. അത്രക്കും സഹി കെട്ടുകൊണ്ട് മാത്രമാണ് ഉമ്മ ഞാൻ അവിടുന്ന് പോന്നത്. മോളെ സാരമില്ല, ഇനിയിപ്പോൾ എന്താ ഇപ്പൊ കാട്ടുക? ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു ചിന്തമാറ്റം വന്നോ, എൻ്റെ കുട്ടിക്ക് അങ്ങനൊരു ജീവിതമായിരുന്നു ഇഷ്ടമെന്നുണ്ടെങ്കിൽ ആ എന്തിനാ നിന്നാൽ മതിയേനു, ഇപ്പോൾ ഓളെ ജീവിതം പേരിന് രണ്ടാം കെട്ടായും ചെയ്തു, അങ്ങനെയൊക്കെ ആയി മാറി, എന്താ ഇനിയിപ്പോൾ ചെയ്യുക? എന്നാൽ റസിയയുടെ മനസ്സിൽ മുത്തുക്ക മാത്രമായിരുന്നു. എൻ്റെ ഹൃദയത്തിലേക്ക് ആദ്യമായി പതിഞ്ഞ ആ ഒരു മുഖം അത് മുത്തുക്കയുടേതായിരുന്നു. ഇപ്പോഴും അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ കല്യാണം കഴിക്കണം, കൂടെ ജീവിക്കണം, അന്ന് അങ്ങനെയൊന്നും ചിന്തയില്ല. പക്ഷെ മുത്തുക്കയെ കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സ് വല്ലാതെ വെമ്പാണ്. റബ്ബേ, ഉമ്മയും കൂടെ ഇല്ലാതായപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. എനിക്ക് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് കല്യാണമൊന്നും കഴിക്കാതെ അങ്ങനെ കാത്തു നിന്നു.
എന്നാൽ അതിനിടയ്ക്ക് എൻ്റെ കല്യാണം ഇതൊക്കെ കഴിഞ്ഞ് പോയി. പക്ഷെ എൻ്റെ ജീവിതമൊന്നും അറിയില്ലായിരുന്നു മുത്തുക്കാക്ക്. എന്നാൽ ഇപ്പോഴും മുത്തക്ക പറയുന്നത്, ജീവിതത്തിലൊരു പെണ്ണുണ്ടായിരുന്നു എനിക്ക്, അവൾ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ, മറ്റൊരു പെണ്ണിനെ എനിക്ക് വിവാഹം കഴിക്കാൻ സാധ്യമല്ല, എനിക്കതിന് കഴിയില്ല എന്ന് തന്നെയാണ്. വയസ്സൊക്കെ ഇത്രയായിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും മുത്തുക്കക്ക് എന്നോട് മനസ്സിലുള്ള സ്നേഹം അതാണ് ഞാൻ ആലോചിക്കാൻ പറ്റാത്തത്. എനിക്ക് മുത്തുക്കയുടെ വീട്ടിൽ പോകണം, അവർക്കുള്ള ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊടുക്കണം, അവർക്കുള്ള എല്ലാ സഹായവും ചെയ്ത് കൊടുക്കണമെന്ന് മനസ്സ് ഒരുപാട് കൊതിക്കുന്നുണ്ട്. പക്ഷെ പോകാൻ പറ്റില്ലല്ലോ. പാവാണ് മുത്തുക്ക, അത്രയധികം സ്നേഹിച്ച ആളായിരുന്നു. എന്നാൽ ഈ സമയം അതാ മുത്തുക്കയുടെ വീട്ടിൽ ആ രാത്രി ആ വീട്ടിൽ അവൻ തനിച്ചായിരുന്നു. ആരാരുമില്ലാത്ത ആ ഒരു വീട്ടിൽ ഉമ്മ മരണപ്പെട്ടു പോയി. എനിക്ക് ആരുമില്ല, ഞാൻ മാത്രം, എൻ്റെ അള്ള മാത്രമേ ഉള്ളൂ എനിക്ക്. എന്നാൽ ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ, മോനെ ഉമ്മാൻ്റെ കുട്ടി പറ്റുകയാണെങ്കിൽ ആ പെൺകുട്ടി രണ്ട് കൈ പിടിച്ച് കൊണ്ടുവന്നോണ്ടി കേട്ടോ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഏറ്റവും നല്ലത് ഓള് തന്നെയാണ്. ഏ അവർ സമ്മതിക്കുകയാണെങ്കിൽ എൻ്റെ കുട്ടി, എൻ്റെ മനസ്സത്തൊരാഗ്രഹമാണ്, ഈ വീട്ടിക്ക് ഓള് വന്നാലേ ഒക്കെ ശരിയാവും ഇൻഷാ അള്ളാ. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ അവൻ്റെ മനസ്സിൽ വളരെയധികം ആഴത്തിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ചെവിയിൽ അതിങ്ങനെ അലയടിച്ചു കൊണ്ടിരുന്നു, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞ വാക്ക്. ഒരു പക്ഷേ ഞാനതിന് തയ്യാറെടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ ഖബറിൽ നിന്ന് സന്തോഷിക്കുമായിരിക്കും. കാരണം ഉമ്മാക്ക് ഇഷ്ടമായിരുന്നു അവളെ. ഉമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഉമ്മാക്ക് ഒത്തിരി ഇഷ്ടമായി. എന്താ ചെയ്യുക, അവളെ കൈപ്പിടിച്ച് വീട്ടിലേക്ക് കയറ്റാനുള്ള ഭാഗ്യം ഉമ്മാക്കുണ്ടായില്ല. അതിനു മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ അള്ളാഹുവിങ്കിലേക്ക് യാത്രയായി, പടച്ചറബിൻ്റെ വിളിക്ക് ഉത്തരം നൽകി. എന്നാൽ ഈ സമയം ഷാമിലിൻ്റെയും ചിന്ത അത് മാത്രമായിരുന്നു. മുത്തുക്ക അത് പാവാണ്, എൻ്റെ ഉപ്പയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സഹായിക്കാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ നിൽക്കുന്നതിനിടയിലാണ് ഉമ്മയുടെ മരണം ഉണ്ടായത്. പക്ഷെ എന്നാലും പാവം. അന്ന് രാത്രി അത് ഷാമിൽ വിളിക്കുന്നു മുത്തുക്കക്ക്. ഹലോ മുത്തുക്ക, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല മുത്തുക്ക, ഒറ്റക്കാണല്ലേ? എൻ്റെ റബ്ബുണ്ടടാ എൻ്റെ കൂടെ, അല്ലാതെ ആര് നമുക്കൊക്കെ. എൻ്റെ ഉമ്മ പോയതിൽ പിന്നെ എനിക്ക് ഏയ് കരയല്ലേ മുത്തുക്ക, ഞാൻ എന്താ ചെയ്യാ, ഞാൻ എന്ത് ചെയ്യാൻ തയ്യാറാണ് മുത്തുക്ക. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് ഏറ്റെടുക്കുമോ? എന്താ മോനെ? ഞാൻ ഒരു കാര്യം ഞാൻ ചെയ്യാണ്, എൻ്റെ മനസ്സിൽ തോന്നിയൊരു തീരുമാനമാണ്. അതായത് റസിയ ഗൾഫിലേക്ക് വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഒരു ഗദ്ദാമിൻ്റെ വീട്ടിലേക്കായിട്ട് മുത്തുക്കാക്കും കൂടിയും അവിടെ ഒരു ജോലി ഞാൻ ശരിയാക്കട്ടെ. ഷാമിൽ മോനെ, നീ എന്തേ പറയുന്നത്?
ഉമ്മ മരിച്ചിറങ്ങി പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ആയിക്കോട്ടെ, ഉമ്മയുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മതി. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് രണ്ടു പേർക്കൊരു വിസ സെറ്റാക്കട്ടെ. ഒരിക്കൽ പോലും എൻ്റെ ഉമ്മുൽ ഖൈർ, എൻ്റെ അറബിച്ചി അത് എതിർക്കില്ല, സപ്പോർട്ടായിരിക്കും. ഞാൻ കാര്യങ്ങളൊക്കെ അവരോടൊന്ന് സംസാരിക്കട്ടെ. എന്തായാലും അവർ സമ്മതിക്കാതിരിക്കില്ല നിങ്ങൾക്ക് രണ്ടു പേർക്കും അവിടെ ഒരു ജോലി ഇൻഷാ അല്ലാ. എന്നാൽ മുത്തക്കയുടെ വിഷമം ഒരുപാടങ്ങ് മാറിക്കിട്ടും. പറ്റുകയാണെങ്കിൽ അവിടെ ഒരു അറബിയും വേണ്ട, എല്ലാവർക്കും നല്ല രീതിയിൽ നിക്കാഹ് കഴിച്ചു കൊടുക്കുന്ന, എല്ലാവരുടെയും മനസ്സിൻ്റെ വേദനകളും വിഷമങ്ങളും മാറ്റുന്ന അറബിയും ഉണ്ട്. അതെ, ഒരുപാട് വിവാഹങ്ങൾ അവരങ്ങനെ നടത്തിയിട്ടുണ്ട്. നമുക്ക് അറബി ഉമ്മയോട് ഒന്ന് കാര്യങ്ങൾ പറയാം ഇൻഷാ അല്ലാ. അവിടെ വെച്ച് പറ്റുകയാണെങ്കിൽ. മുത്തുക്കയുടെ മനസ്സിൽ സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. ഷാമിൽ അതിനിടെ സമ്മതിക്കൂലല്ലോ ആരും, എനിക്ക് പെണ്ണ് തരൂലല്ലോ ഒരിക്കലും. അത് റസിയക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ എന്താ മുത്തുക്ക നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യം? വീട്ടുകാർ ശരിയാണ്, ഉമ്മയുടെ സമ്മതം ഓക്കെ, ഉമ്മയുടെ സമ്മതം നോക്കി നമുക്ക് ഇൻഷാ അല്ലാ എങ്കിൽ മാത്രമേ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. അവരുടെ അനുഗ്രഹം ഇല്ലെങ്കിലൊരു കഥയായിരിക്കും. ഉമ്മയുടെ അനുഗ്രഹം നോക്കി നമുക്ക് അങ്ങനെ ചെയ്യാം, അതായിരിക്കും നല്ലത് കേട്ടോ ഇൻഷാ അല്ലാ. ഹേയ്, എന്നൊന്നും ആർക്കും പറ്റൂലടാ ഇക്ക. റസിയക്ക് നിങ്ങളെ പറ്റുമല്ലോ, നിങ്ങളിഷ്ടമാണല്ലോ, നിങ്ങളെ മാത്രമായിരുന്നല്ലോ അവൾ ആഗ്രഹിച്ചിരുന്നതും. അവൾ എന്തായാലും നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കില്ല. എന്തായാലും ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കട്ടെ. ഞാൻ റസിയയുടെ വീട്ടിൽ പോകുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് അവൾക്കുള്ള വിസയുടെ കാര്യങ്ങളും ഒക്കെ ഒന്ന് ശരിയാക്കിയിട്ട് സംസാരിക്കട്ടെ. തൽക്കാലം എൻ്റെ എളാമ അതറിയണ്ട. പിന്നെ അതിനു മുമ്പായിട്ട് എൻ്റെ ഉപ്പയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം നാളെ എനിക്ക് ഇൻഷാ അല്ലാ. മോനെ ഷാമിൽ, ഞാൻ വരാടാ. ഉപ്പയെ ഏത് രീതിയിൽ നോക്കാനും ഞാനും തയ്യാറാണ്. കാരണം എനിക്കതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ ഉമ്മ ഉമ്മ പെട്ടെന്ന് പോവുകയും ചെയ്തു. എന്താ ചെയ്യുക, സാരല്ല. ആ രാത്രി അവർക്ക് രണ്ടു പേർക്കും ഉറക്കം കിട്ടുന്നില്ലായിരുന്നു ഓരോന്ന് ആലോചിച്ചിട്ട്. പിറ്റേന്ന് രാവിലെ തന്നെ അതാ ഷാമിൽ നേരെ ഉപ്പയുടെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നേരെ മുത്തുക്കിയുടെ അരികിലേക്ക്. അവർ ഉപ്പയെ ചികിത്സിക്കാൻ പറ്റിയ നല്ലൊരു ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിയാണ് അവർ പോകുന്നത്. അങ്ങനെ അതാ നല്ലൊരു ഹോസ്പിറ്റൽ അവർക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഒരാൾ പറഞ്ഞു കൊടുത്തു. അവിടെ പോയി അന്വേഷിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ നോക്കും. അത് പ്രായമായിട്ട് നോക്കാൻ കഴിയാത്ത മക്കളുണ്ടെങ്കിൽ ആ ഒരു മാതാപിതാക്കളുടെ എല്ലാ കാര്യങ്ങളും, അതായത് അവർക്ക് എപ്പോഴും കൂട്ടായിട്ട് ചിരിക്കാനും കളിക്കാനുമുള്ള സുഹൃത്ത് ബന്ധം, പോരാത്തതിന് അവർക്കുള്ള ഫുഡ്, അവരുടെ വസ്ത്രങ്ങൾ എല്ലാം അലക്കി കൊടുക്കാനുള്ള ആ സൗകര്യം, മക്കളെ നോക്കുന്നതിനേക്കാൾ വളരെയധികം സ്നേഹത്തിൽ നോക്കുവാനുള്ള ആളുകൾ, അതെ അതിനത്യാവശ്യം ക്യാഷ്ലിയാകും. എല്ലാം നിങ്ങളുടെ ഉമ്മയും ഉപ്പയും പൊന്നു പോലെ നോക്കും. അതുപോലെ അവരുടെ അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്തുതരും. ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ നല്ലൊരു രീതിയിൽ അവർ തിരിച്ച് വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കും. ഒരു നിമിഷം ഷാമിൽ അവിടെയൊക്കെ നോക്കി. റബ്ബേ, പ്രായമായ ഒരുപാട് ആളുകൾ, മക്കളുണ്ടായിട്ടും ഭാര്യയൊക്കെ ഉണ്ടായിട്ടും അതെ നോക്കാത്ത. സത്യം പറഞ്ഞ ഷാമിലിനെ ഉപ്പയെ അവിടെ ഉപേക്ഷിച്ച് പോവെന്ന് പറഞ്ഞപ്പോൾ നെഞ്ച് പൊട്ടിപ്പോയി. അല്ലാ, എൻ്റെ ഉപ്പയെ. പക്ഷെ എന്ത് ചെയ്യാൻ, ഉപ്പാക്ക് ട്രീറ്റ്മെൻറ്റ് നൽകണം. ട്രീറ്റ്മെൻറ്റ് നൽകണമെങ്കിൽ വീട്ടിലിരുത്തിയാൽ പറ്റൂല. അത് എന്തായാലും ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് വരിക തന്നെ വേണം. അല്ലാ, ഉപ്പയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഉപ്പാക്ക് അത്ര ആരോഗ്യം കുറഞ്ഞ ആളല്ലായിരുന്നു. എൻ്റെ ഉപ്പാക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നെന്ന് കരുതി ചികിത്സിച്ചാൽ മാറാത്തതൊന്നുമില്ലല്ലോ. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഷാമിലും അവനും അന്വേഷിച്ചു. മുത്തുക്ക പറഞ്ഞു, ഷാമിൽ, നീയെങ്കിലും നിൻ്റെ ഉപ്പയെ സംരക്ഷിക്കണം. എനിക്ക് ഏതായാലും അതിന് കഴിഞ്ഞില്ല. എനിക്ക് ഇവിടെയുള്ള ഈ കൂലിപ്പണിയും കാര്യങ്ങളും വല്ലപ്പോഴുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എൻ്റെ ഉപ്പയെ എനിക്ക് കൂടുതലായിട്ട് സംര എൻ്റെ ഉമ്മയെയും ഉപ്പയെ എനിക്ക് കൂടുതലായിട്ട് സംരക്ഷിക്കാനൊന്നും കഴിഞ്ഞില്ല. ഷാമിൽ, നീയെങ്കിലും ഉപ്പയെ രക്ഷപ്പെടുത്തണം. പാവമാണ്. ഒരു കാലത്ത് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരല്ലേ മാതാപിതാക്കൾ. പ്രായമാകുമ്പോൾ നമ്മളവരെ മറക്കുന്നത് ശരിയല്ലല്ലോ. അവർക്ക് വയ്യാത്ത കാലത്ത് അവർക്ക് ഒന്നിനും കഴിയില്ല എന്നാവുമ്പോഴത്തിന് നമ്മളവരെ ഉപേക്ഷിക്കുന്നത് ശരിയല്ലല്ലോ. എന്തൊക്കെ തന്നെയല്ലേ, ഉപ്പാക്ക് ഏറ്റവും പറ്റിയൊരു സ്ഥാപനം തന്നെയാണ് ഇത്. കണ്ടില്ലേ, എല്ലാവരും എത്ര ഹാപ്പിയിലാണ്. അവർക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമായിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഹോബികളിൽ ഏർപ്പെടാനും കളിക്കുവാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒരു കൊച്ചു കുട്ടികളെ പോലെ അവരാകുകയാണ്. അതിനിടയിൽ അവർക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം നൽകി അത്രക്കും നല്ലതാണ് ഷാമിൽ. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ കുറച്ച് പൈസക്കാർക്ക് അതൊക്കെ നടക്കുള്ളൂ എന്ന് മാത്രം. എനിക്കൊന്നും കഴിഞ്ഞില്ല. തീർച്ചയായും തൻ്റെ ഉപ്പാക്ക് പറ്റിയ ഇടം അതുതന്നെയാണെന്ന് ഷാമിൽ കണ്ടെത്തി കഴിഞ്ഞു. ഇൻഷാ അല്ലാ, എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യണം, അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. എളാമ, ഹോ എൻ്റെ അമ്മോ, എളാമാൻ്റെ ഇടയിൽ ഇനിയും ഉപ്പയെ ഇടാൻ പറ്റൂല. പഠിച്ചോനെ, കുറച്ച് ലേറ്റായാലും ഉപ്പാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ഉപ്പയുടെ ഫോണിലേക്ക് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതെടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ എളാമ, ഓ തുടങ്ങി തന്തൻ്റെ ഫോണ്. അവൾ വേഗം ആ ഫോണെടുത്ത് കുറച്ച് അപ്പുറത്തേക്ക് വെച്ചു. അതെ, എഴുന്നേറ്റ് നിന്നിട്ടാണ് എടുത്തോളി, അല്ലാതെ നിങ്ങളെ കയ്യിക്ക് ഇനി ഫോണ് തരൂല. ഷാമിലാണ് നിങ്ങളെ മോന്, നിങ്ങളെ മോനാ വിളിക്കണത്. അതെ, കുറച്ചപ്പുറം എടുക്കരുത് മക്കളെ, നിങ്ങളെങ്ങാനും ഉപ്പാക്ക് ഫോൺ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഒരു കരുണയുടെ ഒരു ലാഞ്ചന പോലും ഇല്ലാതെ അവൾ മക്കളോടും അലറി.
ആ പിതാവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ അതാ ഒഴുകി വീണു. പഠിച്ചവനെ, എൻ്റെ കുട്ടിയുടെ ഫോൺ വരെ എടുക്കാനൊന്നും സമ്മതിക്കണില്ലല്ലോ. ദേ അടങ്ങി അതവിടെ കിടന്നോണ്ടിട്ടോ, ഫോൺ എടുത്ത് ഞാൻ വെള്ളത്തിൽ കിടലായിരിക്കും. മോൻ്റെ ഫോൺ എടുക്കാൻ വേണ്ടി ഒച്ചപ്പാ ഉണ്ടാക്കുക. എന്താ റബ്ബേ ഇതിനൊക്കെ ഒന്ന് കൊണ്ടേക്കൂട്, മനുഷ്യനെ ഇടങ്ങാറാക്കാനായിട്ട് ഇവിടെ ഓരോന്നിനുണ്ട്. എട്ട് മാസം കഴിഞ്ഞു ഈ ഒരു കെടുത്തം തുടങ്ങിയിട്ട്. മനുഷ്യന് മര്യാദക്കൊരു പരിപാടിക്ക് വരെ പോകാൻ വയ്യ. അപ്പോഴും എവിടെ പോലെ ബാപ്പ തന്ത എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ചോദ്യവും ഇട്ടുകാണ്ട് പോന്നെന്ന് പറഞ്ഞാലും ഒറ്റക്കോ അങ്ങനെ ചോദിക്കും. എന്തോരൊരു ബുദ്ധിമുട്ടാണിത്. ആ പിതാവിൻ്റെ മുമ്പിൽ നിന്ന് അത് പറയുമ്പോൾ ഒരു നിമിഷം ആ പിതാവ് വിചാരിച്ചു, റബ്ബേ എന്നെ കൊണ്ടുപോയിക്കൂടെ അല്ലാ, എന്തിനാ അവളിടയിൽ നിൽക്കുന്നത്? വെള്ളത്തിന് നന്നായിട്ട് ദാഹമുണ്ട്. എന്നാൽ ഷാമിൽ ഉപ്പയുടെ അടുത്തിട്ട് തന്നെ അതൊക്കെ എടുത്തു വെച്ചിരുന്നു. എളാമ ക്രൂരയായ അവർ അതെല്ലാം വിട്ടുവെച്ചു. വെള്ളം ഭക്ഷണം കൊടുത്ത് കൊടുത്ത് ഇനിയും തീറ്റിപ്പോറ്റുക മോനെ. ഒന്നാണ്ട് ഒഴിവാക്കിയെങ്കിലല്ലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവുള്ളൂ. അത് പറഞ്ഞാൽ പറ്റൂല. എല്ലാം അയാൾ കേൾക്കുന്നുണ്ട്. ആ പിതാവിന് ചെവിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, എല്ലാം കേൾക്കുന്നുണ്ട്. പഠിച്ചോനെ, ദുനിയാവിലെ നരകിച്ച് കഴിയണേക്കാളും നല്ലത് റഹ്മാനെ എന്നെ കൊണ്ടുപോവല്ലേ. ആ പിതാവ് വിതുമ്പിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. എന്നാൽ ഷാമിൽ പാവം അതൊന്നും അറിഞ്ഞിരുന്നില്ല. ഉപ്പാക്കുള്ള വെള്ളവും ഭക്ഷണവും കയ്യെത്താ ദൂരത്ത് തന്നെ വെച്ചിരുന്നു, കാരണം ഉപ്പാക്കെടുത്ത് കഴിക്കാൻ പാകത്തിന്. പക്ഷേ എളാമ അതെല്ലാം അങ്ങ് മാറ്റി വെക്കുകയായിരുന്നു. ആ ക്രൂരയായ എളാമയെ എന്ത് ചെയ്യണം? അവർക്ക് അവർക്കും ഉണ്ടാവില്ലേ അങ്ങനെ ഒരു ജീവിതം? പ്രായമാകുന്ന അസുഖമാവുന്നൊരവസ്ഥ അവർക്കും ഉണ്ടാവില്ലേ? പഠിച്ചോനെ, അവരുടെ സ്ഥിതിയൊക്കെ എന്തായിരിക്കും? ഇത്രമാത്രം ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്ന, ഇത്രമാത്രം കഷ്ടപ്പെടുത്തുന്ന ഒരു പെണ്ണ്. അതെ, ദുനിയാവിൽ ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ ഇനിയും എത്രയോ ഉണ്ടാകും. ഇങ്ങനെയുള്ള ആളുകളെ തൊട്ട് പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് എന്നും കാവലായുള്ളവർ കൂടെ നിൽക്കട്ടെ. എന്നാൽ ഷാമിലത തിരിച്ചു വരുന്നു തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ അരികിലേക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.